നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ തങ്ങളുടെ അവസാന റൗണ്ട് മത്സരത്തിൽ ഇന്ന് Brazil ബൊളീവിയക്കെതിരെ കളിക്കുകയാണ്. ഇന്ന് രാത്രിയാണ് ബൊളീവിയയിൽ മത്സരം. അതേസമയം നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 5 മണിക്കാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ടിപ്പോൾ പലരും മാധ്യമങ്ങളെ കണ്ടിരുന്നു. ബ്രൂണോ ഗുയിമാരസ് നെയ്മറെക്കുറിച്ച് ചില കാര്യങ്ങൾ ESPNോട് പറയുന്നുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. അതായത് Neymar ജൂനിയറെ ഈ കോളപ്പിലേക്ക് Ancelotti ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. സോ Neymar ടീമിലേക്ക് ഇനി എത്താൻ സാധ്യതയുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടി തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മുഴുവൻ ദേശീയ ടീമിനും, ഇനിയിപ്പോൾ ദേശീയ ടീമെന്നല്ല ഏത് ടീമിനും Neymar ജൂനിയറെ ടീമിൽ വേണം, അദ്ദേഹത്തെ ആശ്രയിച്ച് കളിക്കണം എന്ന് താല്പര്യമുണ്ടാകും. ഞാൻ വിശ്വസിക്കുന്ന കാര്യം, ഈ ഒരു മാറ്റർ ഭാവിയിൽ അഡ്ജസ്റ്റ് ചെയ്യപ്പെടും. കോച്ചിന് കൃത്യമായിട്ട് നെയ്മറെക്കുറിച്ച് പ്ലാൻ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സോ നെയ്മറെ പോലുള്ളൊരു പ്ലെയറുടെ മുന്നിൽ ദേശീയ ടീമിൻ്റെ വാതിൽ തുറന്നിടുന്നു എന്നല്ല, മലർക്കെ തുറന്നിട്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറയുക. The door of the national team are not just open to him, but they are always wide open for him എന്നാണ് ഇപ്പോൾ ബ്രൂണോ ഗുയിമാരസ് പറയുന്നത്. നെയ്മർക്ക് മുന്നിൽ വാതിൽ കൊട്ടി അടച്ചിരിക്കുകയല്ല, വെറുതെ തുറന്നിട്ടിരിക്കുകയല്ല, മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ പറ്റുമെന്ന് ബ്രൂണോ ഗുയിമാരസ് പറയുന്നു. തീർച്ചയായിട്ടും Ancelotti ഇപ്പോൾ ഈ കോളപ്പ് കഴിഞ്ഞ ഉടനെ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നതാണ്. അതായത് നെയ്മറെ ഇനി ഇവിടെ വന്ന് കളിപ്പിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. നെയ്മറുടെ ക്വാളിറ്റി എന്താണെന്നും നെയ്മറുടെ മികവ് എന്താണെന്നുമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. സോ വേൾഡ് കപ്പ് ക്വാളിഫയർ കഴിഞ്ഞ് അതിനുശേഷം ഫ്രണ്ട്ലി മത്സരങ്ങളിലേക്ക് കടക്കുമ്പോൾ Neymar അടുത്ത കോളപ്പിൽ ടീമിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരൊക്കെ ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.